അമ്പലപ്പുഴ പടിഞ്ഞാറ് 3715-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. വനിതാ സംഘം പ്രസിഡന്റ് സി.പി. ശാന്തമ്മ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് എൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഉമേഷ് കോപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി പി.വി. വിജയൻ, ജലജ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പി ദിലീപ് പ്രസിഡന്റായും വി ഉത്തമൻ സെക്രട്ടറിയായും പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
അസുഖങ്ങളില്ലാത്ത ഒരാൾ പോലും ഇന്നില്ല. അപ്പം നമുക്കതിൽ നിന്നെല്ലാം റിലാക്സ് ചെയ്യാൻ, മാനസികമായിട്ട് പ്രശ്നങ്ങളില്ലാത്ത ഒരു വീടുകളുമില്ല, ഒരു വ്യക്തികളുമില്ല. അതിൽ നിന്നെല്ലാം നമുക്ക് റിലാക്സ് ചെയ്യാൻ ഈ 2 മാസം നമുക്ക് അതും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ അതായത് ശാരദോത്സവം പരിപാടി യൂണിയൻ ഇട്ടിരിക്കുന്ന പരിപാടിയാണ്. 40 ശാഖയിൽ 38 ശാഖകളിലും അതെല്ലാം വില്ലിങ്ങായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അതിൽ നിന്ന് പിന്മാറരുത് എന്നും കൂടെ ഒരു റിക്വസ്റ്റാണ്. നമ്മളെ സംബന്ധിച്ച് ഗുരു എല്ലാം തരും, നമുക്കെല്ലാം സാധ്യമാകും എന്ന് തന്നെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. വനിതാ സംഘംകാരോടാണ് എനിക്ക് പ്രത്യേകിച്ചും പറയാനുള്ളത്. നമ്മൾ വിചാരിച്ചാൽ ഈ പ്രവർത്തനങ്ങളും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒരു വശത്ത് കിടക്കുമെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടികളെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നും കൂടെ നിങ്ങൾ ഓരോ അമ്മമാരും ചിന്തിക്കണം. ഇന്നത്തെ പ്രത്യേകതകളെക്കുറിച്ച് ഒന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ രവിവാര പാഠശാല ആ ക്ലാസ് നിർബന്ധമാക്കണം. നിങ്ങൾക്ക് എന്തെല്ലാം വനിതാ സംഘത്തിന് ശാഖയിൽ ചെയ്യാൻ പറ്റുമോ, അതായത് ശാഖയുടെ പ്രവർത്തനങ്ങളിൽ എങ്ങനെയൊക്കെ നമുക്ക് ക്രോഡീകരിച്ച് പോകാൻ കഴിയുമോ അതെല്ലാം ചെയ്യാം. ഇവിടുത്തെ വനിതാ സംഘത്തിനെ സംബന്ധിച്ച് നല്ല പ്രവർത്തകരാണ്. ഞാൻ കണ്ടിടത്തോളം ഏറ്റവും നല്ല പ്രവർത്തകരാണ് ഇവിടുത്തെ വനിതാ സംഘ പ്രവർത്തകർ. പക്ഷേ അവരെ സംബന്ധിച്ച് അവർ മാനസികമായിട്ട് ഓഫീസിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് പോകുന്നതുകൊണ്ടാണ്. എങ്കിലും ഇതും കൂടെ നിങ്ങൾ ഉൾക്കൊണ്ട് ഈ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ഉണ്ടായിരിക്കും.